സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താ വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മളിൽ പലരും ക്ഷേത്ര ദർശനം നടത്തുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ADHYATHMIKAM channel കാണുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരും ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പറയുന്ന ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മുടെ ഈ പ്രഭാഷണം. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രസാദം നമ്മുടെ കയ്യിൽ കാണും. അത് ചിലപ്പോൾ അവിടെ നിവേദിച്ചിട്ടുള്ള പാൽപ്പായസമാകാം, അല്ലെങ്കിൽ ശർക്കര പായസമാകാം, നെയ്പായസമാകാം, ത്രിമധുരമാകാം, അങ്ങനെ എന്തെങ്കിലും ആകാം. ഇനി അല്ലെങ്കിൽ വെള്ള നിവേദ്യമായിരിക്കാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ അവിടെ നമ്മളൊരു പുഷ്പാഞ്ജലി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രസാദം ഉണ്ടാകും. ഇനി ഇതൊന്നും കഴിച്ചിട്ടെങ്കിലും ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ നിന്നോ നമുക്ക് കിട്ടുന്ന ചന്ദനമാകാം, ഭസ്മമാകാം. അപ്പോൾ അതിൻ്റെ അല്പം പുഷ്പങ്ങളൊക്കെ ഉണ്ടാവും, ഒരു എരച്ച ചിന്തിൽ നമുക്ക് കിട്ടുമല്ലോ. ഇത് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. പൊതുവെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രസാദങ്ങളും വഴിപാടുകളൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ പൊതുവെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, വലിയ പണം കൊടുത്തിട്ടായിരിക്കും പല പൂജകളും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. വലിയ പൈസ കൊടുത്തിട്ടായിരിക്കും. ആ പൂജ നടക്കുന്ന അവസരത്തിൽ വലിയ ഭക്തിയോട് കൂടിയായിരിക്കും ശ്രീകോവിലിൻ്റെ മുമ്പിൽ നമ്മൾ നിന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പൂജ ചെയ്യുന്നിടത്ത് നമ്മൾ നിന്നിട്ടുണ്ടാവുക. എന്നിട്ടോ ആ വലിയ പൈസ കൊടുത്ത് വലിയ ഭക്തിയോടുകൂടി ചെയ്യുന്ന ആ പൂജയിൽ നിന്ന് കിട്ടുന്ന പ്രസാദം പലരും വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു വിലയുമില്ലാത്ത അവസ്ഥയിൽ ഇട്ടുരുട്ടുന്നത് നമുക്ക് കാണാൻ കഴിയും. പലരും ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇത് ശരിയാണോ? യഥാർത്ഥത്തിൽ ഇതെന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് നമ്മളത് മനസ്സിലാക്കണം. ആദ്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ഭക്ഷ്യവസ്തുക്കളായിട്ടുള്ള ഒരു വസ്തുക്കളും ആ ശ്രീകോവിലിൻ്റെ നിന്നും നമ്മൾക്ക് പ്രസാദമായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് നശിപ്പിക്കരുത്, അലസമായിട്ട് ഇടരുത്. ചിലപ്പോൾ പാൽപ്പായസമായിരിക്കും, പിറന്നാളായതുകൊണ്ടൊരു പാൽപ്പായസം കഴിപ്പിച്ചതായിരിക്കും. നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോഴായിരിക്കും പിന്നെ ആ വ്യക്തി പറയാ, എനിക്ക് ഏതായാലും പാൽപ്പായസം പറ്റില്ല, എനിക്ക് ഷുഗറാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു നിൽക്കട്ടെ. അപ്പോൾ ആ വീട്ടിൽ പാൽപ്പായസം കഴിക്കാൻ ആളില്ലെങ്കിൽ കുറേ നേരം അവിടെ ഇങ്ങനെ വെക്കും. അവസാനത്തിൽ ഉറുമ്പും കച്ചറയും മാറ്റി എടുത്തങ്ങ് ഈ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വെളിയിൽ സ്ഥലത്ത് നമ്മൾ ഒഴിച്ച് കളയും, വെറുതെ നശിപ്പിച്ച് കളയും, വെള്ളത്തിലൊക്കെ ഒഴുക്കി വിടും.
ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾക്ക് കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റാത്ത സാധനമാണ്, കൊടുക്കാൻ സമയമില്ല, അല്ലെങ്കിൽ വേറെ ആരുമില്ല, ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആളില്ല, നമ്മൾ വാങ്ങിക്കരുത്. നമ്മളവിടെ നിവേദിക്കുക, നിവേദ്യം പ്രസാദിച്ചവരെ നിങ്ങൾ മറ്റാർക്കെങ്കിലും കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് വരിക. ഒരിക്കലും നമ്മൾ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അലസമായിട്ടിടരുത്. പല ആൾക്കാരും നെയ്പായസമാവട്ടെ, ശർക്കര പായസമാവട്ടെ, അല്ലെങ്കിൽ പാൽപ്പായസമാവട്ടെ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് കഴിക്കും, കുറച്ച് അപ്പുറത്തെ വീട്ടിൽ കൊടുക്കും, അല്ലെങ്കിൽ ബാക്കി ഇങ്ങനെ ഇട്ട് നശിപ്പിക്കുന്നത് കാണാം. അത് തെറ്റായ നടപടിയാണ്. നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആ വേണ്ടാത്തത് നമ്മൾ വാങ്ങിക്കാതിരിക്കുക. അല്പം വേണ്ടെങ്കിൽ അല്പം മാത്രം വാങ്ങിക്കുക, നശിപ്പിക്കരുത്. ഇനി ചില ആൾക്കാർ വെള്ള നിവേദ്യം വാങ്ങിക്കും. വെള്ള നിവേദ്യം എന്ന് അറിയാലോ, സാധാരണ ഒരു ചോറാണ്, ഭഗവാനെ നിവേദിച്ചതാണ്. ആ ചോറ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അല്പം മാത്രം എടുത്തിട്ട് ബാക്കിയൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത് കാണാം. അതും ശരിയല്ല. ഭഗവാന്റെ പ്രസാദങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കാതിരിക്കുക. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നും കിട്ടുന്ന മറ്റു ചില പ്രസാദങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഭസ്മം, ചന്ദനം, കുങ്കുമം, പുഷ്പം തുടങ്ങിയ വസ്തുക്കളൊക്കെ തന്നെ. അപ്പോൾ ഈ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലരും ചെയ്യുന്നത് എന്താണെന്നറിയോ? ക്ഷേത്രത്തിൽ നിന്നും ഭക്തിയോടുകൂടി പൂജാരിയിൽ നിന്ന് ആ സാധനം ഏറ്റു വാങ്ങിക്കും. ചന്ദനവും അല്ലെങ്കിൽ കുങ്കുമൊക്കെ ചേർന്നിട്ടില്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി ആണെങ്കിൽ കുങ്കുമം ഉണ്ടാവുമല്ലോ, ഇത് ചേർന്നിട്ടുള്ളതായിരിക്കാം. ആ ഇലച്ചീന്തിരി ഇങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും? ഞാൻ മുന്നേ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു പ്രഭാഷണം നടത്തിക്കൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു കാരണവശാലും നാലമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ പ്രസാദം നമ്മൾ ഉപയോഗിക്കരുത്. നാലമ്പലത്തിന് വെളിയിലേ ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഞാനവിടെ ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ നേരെ നാലമ്പലത്തിന് വെളിയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ചന്ദനാദികളൊക്കെ ആണെങ്കിൽ നമ്മൾ നാലാമത്തെ വലത് കൈയുടെ നാലാമത്തെ മോതിര വിരൽ കൊണ്ട് നമ്മളിങ്ങനെ അവിടെ നിന്ന് തൊട്ട് കൊടുത്ത്, ബാക്കി പലരും ചെയ്യുന്നത് ഭസ്മൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് വലിച്ച് അല്ലെങ്കിൽ നമ്മൾ മൂർധാവിലൊക്കെ ഇട്ട് ഇതിന് ശേഷം ബാക്കി ഒന്നിക്ക് നേരെ മുമ്പിലുണ്ടാവും അവിടെ വലിയൊരു ബലിക്കല്ല്, അതിൻ്റെ മണ്ടയിൽ കൊണ്ടുപോയി തട്ടും, അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ഉരക്കും, ഇല്ലെങ്കിൽ മറ്റു ചുമരിലോ ഓഫീസിൻ്റെ ചുമരിലോ മരത്തിൻ്റെ മുകളിലോ മറ്റോ അല്ലെങ്കിൽ ആൽത്തറയിലോ കൊണ്ടുപോയി കൈയിട്ട് അങ്ങോട്ടൊന്ന് ഉരക്കല. എവിടെ അത് വാങ്ങാൻ വേണ്ടി ഭയഭക്തിയോടുകൂടി ഭഗവാന്റെ മുമ്പിൽ അവിടെ നിന്നിട്ട് താഴ്മയോടുകൂടി അത് സ്വീകരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിച്ച് ബാക്കി നമ്മൾ വേസ്റ്റാക്കിയിട്ട് അവിടെ ഇട്ട് ഉരച്ച് നശിപ്പിച്ച് കളയുന്നത്. പൂക്കളാണെങ്കിലോ ആ കിട്ടുന്ന തുളസിയും പൂവും ഒരു ഇതെടുത്ത് ചിലപ്പോൾ നെറുകയിൽ വെക്കും, അല്ലെങ്കിൽ രണ്ട് ഭാഗത്ത് ചെവിയിൽ വെക്കും. സ്ത്രീകളാണെങ്കിലും മുടിയുടെ പുറകിലെ ശിഖയിൽ അങ്ങോട്ട് വെക്കും. എന്നിട്ടോ ബാക്കി ഇങ്ങനെ അലസമായിട്ട് അവിടെ ഇവിടെ ഇടുന്നുണ്ട്. പല ആൾക്കാർ ചവിട്ടുന്നവരെ ഉണ്ടാവും. ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നല്ലേ, ഈ വസ്തു നമ്മൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരണം. വഴിയിൽ ശുദ്ധിയുള്ള ആരെങ്കിലും കൊടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാം. അല്ല എങ്കിൽ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം? പലരും പല അഭിപ്രായം പറയും. നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതേ നമ്മൾ ചെയ്യാവൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിരക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യരുത്. എന്താണ് പറയേണ്ടതെന്നറിയോ? ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് വാങ്ങിച്ചിട്ട് പലരും ചെയ്യുന്നത് പൂജാമുറിയിൽ അവിടെ ദേവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രതിമ വെച്ചിട്ടുണ്ടാവും, പലതും വെച്ചിട്ടുണ്ടാവും. അവിടെ കൊണ്ടുപോയിട്ട് നമ്മളത് അങ്ങോട്ട് വെക്കും.
ഒരു കാരണവശാലും ശ്രീകോവിലിൻ്റെ ഉള്ളിൽ മറ്റൊരു ദേവന് വേണ്ടിയിട്ട് പൂജിച്ചതാണ് ആ പുഷ്പം എന്ന് പറയുന്നത്. ഭഗവാന് അർച്ചന ചെയ്ത് ആ പീഠത്തിൽ, ആ ഭഗവാന്റെ പീഠത്തിലേക്ക് അർച്ചന ചെയ്ത് സമർപ്പിച്ചതാണ്. ആ പുഷ്പവും ആ ഭഗവാന് പ്രസാദമായിട്ടുള്ള ചന്ദനവും അല്ലെങ്കിൽ ഭസ്മവും കൊണ്ടുവരും മറ്റൊരു ദേവന്റെ മുന്നിൽ വെക്കരുത്. കാരണം എന്താ? ഇത് ഭഗവാന്റെ നിർമാല്യമാണ്. ഇത് ഭഗവാൻ ഉപയോഗിച്ചതാണ്. ഒരു ഭഗവാൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ഉപയോഗിച്ചത് മറ്റൊരു വ്യക്തിക്ക് എച്ചിലാണ്. അപ്പോൾ ഭഗവാന്റെ നിർമാല്യമായ വസ്തുക്കൾ വേറൊരു ദേവന്റെ ഫോട്ടോ ആയാലും രൂപമായാലും അതിന് മുന്നിൽ വെക്കുന്നത് ശരിയായ നടപടിയല്ല. പലരും പൂജാമുറിയിൽ കൊണ്ടുവെക്കും. എന്നാൽ ആ ഭഗവാന്റെ മുന്നിൽ വെക്കുന്നതിന് പകരം അവിടുന്ന് അല്പം മാറിയിട്ട് മറ്റേതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു പാത്രത്തിൽ ഇട്ട് വെക്കുന്നത് നന്നായിരിക്കും. ഇനി അതല്ല എങ്കിൽ പൂജാമുറിയിൽ തന്നെ വേണമെന്നില്ല. നമ്മൾ നിത്യേന നമ്മൾ കണ്ണാടി നോക്കി മുടി ചീകി പൗഡർ തൊട്ട് ഇതാക്കുന്ന സമയമുണ്ടല്ലോ. അപ്പോൾ അവിടെ തന്നെ നമുക്ക് നിത്യേന രാവിലെയും വൈകിട്ടും ചന്ദനം തൊടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൊടുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നമ്മൾ ഒരു പാത്രത്തിലിട്ടിട്ട് ഭസ്മമായാലും ചന്ദനായാലും അവിടെ വെച്ച് മുടി ചീകി കഴിഞ്ഞ് ഉടനെ തന്നെ, അല്ലെങ്കിൽ മുടി ചീകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഉടനെ തന്നെ അതവിടെ തൊട്ട് കൊടുക്കാൻ പറ്റും. അതാണ് വേണ്ടത്. അതല്ലാതെ ഒരു കാരണവശാലും ഇതെന്ത് ചെയ്യാൻ പാടില്ല, നശിപ്പിച്ച് കളയരുത്, അലസമായിട്ടിടരുത്, മറ്റൊരു ദേവന്റെ മുന്നിൽ വെക്കാനും പാടില്ല. ഇനി ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി ആ ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുന്നിൽ തൊഴുതു, അവിടുന്ന് പ്രസാദം വാങ്ങിച്ചു. ഈ പ്രസാദം കൊണ്ട് മറ്റൊരു ക്ഷേത്രത്തിലേക്കും കയറാൻ പാടില്ല. ഉദാഹരണത്തിന് ഞാൻ ഒരു ക്ഷേത്രത്തിൽ പോയി അവിടുന്ന് പാൽപ്പായസം വാങ്ങിച്ചു. ആ പാൽപ്പായസവും പാത്രവും എടുത്തിട്ട് നേരെ മറ്റൊരു ദേവന്റെ മുന്നിലേക്ക് പോകരുത്. കാരണം എന്താ? ഇത് മറ്റൊരു ദേവന് നിവേദിച്ച നിവേദ്യമാണ്, അവിടുത്തെ നിർമാല്യമാണ്. നിർമാല്യം എന്ന് പറഞ്ഞാൽ മറ്റൊരു ദേവന്റെ മുന്നിൽ, കാരണം ഭഗവാന്റെ ഇഷ്ടപ്പെട്ട പ്രസാദമാണ് കൃഷ്ണക്ഷേത്രമായാലും മറ്റേതായാലും. അപ്പോൾ അതെടുത്ത് വേറൊരു ദേവന്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയായ നടപടിയല്ല. ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിർമാല്യ വസ്തുക്കളൊന്നും തന്നെ നമ്മളായിട്ട് കടത്താൻ പാടില്ല. ഭഗവാന്റെ നിർമാല്യം നമ്മൾ വെളിയിലേക്ക് കൊണ്ടുവരും, വേറൊരു ഭഗവാന്റെ നിർമാല്യം ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ ഇത്തരത്തിൽ മറ്റൊരു ക്ഷേത്രത്തിലെ പ്രസാദം വേറൊരു ക്ഷേത്രത്തിൽ കടത്താൻ പാടില്ല എന്ന് പറയുന്നത്. എന്നാൽ ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെ രണ്ട് ദേവന്മാരുണ്ടെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അതിൽ നമ്മൾ ഏറ്റവും അവസാനം പ്രധാന ദേവന്റെ അരികിലേ പോകുക. അപ്പോൾ ഉപദേവന്മാരെയൊക്കെ തൊഴുതിട്ട് പോകുമ്പോൾ അവിടെ നിന്നൊക്കെ പ്രസാദം വാങ്ങിച്ചിട്ട് പ്രധാന ദേവന്റെ മുന്നിൽ പോകുമ്പോൾ അത് വിഷയമല്ല. പക്ഷെ പ്രധാന ദേവനെ ഏറ്റവും അവസാനം തൊഴുന്നുള്ളൂ. ആ ദേവനെ നിന്ന് വാങ്ങിച്ചിട്ട് മറ്റ് ദേവഗണങ്ങളുടെ അടുത്ത് പോകുന്നത് ശരിയല്ല എന്നാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിന്റെ അടിക്കുറിപ്പിൽ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താട്ടോ, ഒരു മടിയും വേണ്ട. കൂടുതലായിട്ട് സംസാരിക്കാനൊക്കെ ആണെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജായിട്ട് സമർപ്പിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം ഒരു കാരണവശാലും നമ്മൾ അലസമായിട്ടിടുകയോ നശിപ്പിക്കുകയോ ചെയ്യരുത്. പ്രത്യേകിച്ച് ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിലേക്ക് തീരെ വീഴരുത്. അതുപോലെ തന്നെ വഴിയിൽ എവിടെയും ഉപേക്ഷിക്കരുത്. അത് ഭക്തിയോടുകൂടി നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നീട് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.